നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നെതന്യാഹു സ്വന്തം മുഖം രക്ഷിക്കാൻ ലോകത്ത് ഓടി നടന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴും വലിയ രീതിയിലുള്ള തിരിച്ചടികൾ തന്നെയാണ് സ്വന്തം രാജ്യത്ത് നിന്നുമടക്കം ലഭിക്കുന്നത്. നെതന്യാഹു എന്ന നരാധമന് ഇനി ഞങ്ങൾക്ക് വേണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിലെ ജനങ്ങൾ പറയുന്നത്. നെതന്യാഹുവിനെ എത്രമാത്രം ഇസ്രയേലികൾ വെറുക്കുന്നു എന്നതിന്റെ തെളിവായി മാറുകയാണ് പുറത്തുവരുന്ന സർവേ റിപ്പോർട്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സഖ്യത്തിന് വോട്ട് ചെയ്ത 60% പേർ ഉൾപ്പെടെ 74% ഇസ്രയേലികളും ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പകരമായി എല്ലാ ബന്ദികളെയും ഒരേ സമയം മോചിപ്പിക്കുന്ന ഹമാസുമായുള്ള കരാറിനെ പിന്തുണയ്ക്കുന്നുവെന്ന് ചാനൽ 12-ൽ വെള്ളിയാഴ്ച സംപ്രേഷണം ചെയ്ത ഒരു വോട്ടെടുപ്പിൽ പറയുന്നുണ്ട്. ബന്ദികളുടെ പകുതി പേരെ മോചിപ്പിക്കുകയും സ്ഥിരമായ വെടിനിർത്തലും ബാക്കിയുള്ള ബന്ദികളുടെ മോചനവും സംബന്ധിച്ച ചർച്ചകൾക്ക് വേദിയൊരുക്കുകയും ചെയ്യുന്ന പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ച കരാറിനെ പ്രതികരിച്ചവരിൽ വെറും 8% പേർ മാത്രമാണ് പിന്തുണച്ചിരിക്കുന്നത്. ഘട്ടം ഘട്ടമായുള്ള ബന്ദിയാക്കൽ കരാറിൽ നെതന്യാഹു എന്തിനാണ് നിർബന്ധം പിടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പ്രതികരിച്ചവരിൽ 49% പേർ അദ്ദേഹത്തിന്റെ കാരണങ്ങൾ രാഷ്ട്രീയമാണെന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ബുധനാഴ്ച വാഷിംഗ്ടണിൽ ബന്ദികളാക്കിയ കുടുംബങ്ങളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നെതന്യാഹു പറഞ്ഞിരുന്നത് എല്ലാ ബന്ദികളെയും ഒറ്റയടിക്ക് തിരികെ കൊണ്ടുവരാനുള്ള സമഗ്രമായ കരാർ ഒരിക്കലും ഒരു ഓപ്ഷനല്ല എന്നായിരുന്നു. ഇത് ഇസ്രയേലിൽ വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇപ്പോൾ ഇടയാക്കിയിരിക്കുന്നത്. അതേസമയം ചാനൽ 12 നടത്തിയ വോട്ടെടുപ്പിൽ പ്രതികരിച്ചവരിൽ 55% പേർ നെതന്യാഹു ഗസയിൽ യുദ്ധം കൈകാര്യം ചെയ്ത രീതി മോശമാണെന്ന് തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സിന്റെ യുദ്ധം കൈകാര്യം ചെയ്ത രീതിയെ അവർ എങ്ങനെ വിലയിരുത്തിയെന്ന ചോദ്യത്തിൽ 52% പേർ അത് മോശമാണെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വർഷങ്ങളായി തുടരുന്ന അഴിമതി വിചാരണ അവസാനിപ്പിക്കുന്ന ഒരു കുറ്റസമ്മത കരാറിന്റെ ഭാഗമായി നെതന്യാഹു രാജിവെക്കാനുള്ള സാധ്യത നിലനിൽക്കെ സഖ്യകക്ഷി വോട്ടർമാരിൽ 27% പേർ ഉൾപ്പെടെ 55% പേർ അദ്ദേഹം ആ ഓപ്ഷൻ സ്വീകരിക്കണമെന്നാണ് പറയുന്നത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്ന രീതിയെ നിർണ്ണയിക്കുന്നത് എന്തായിരിക്കുമെന്നുള്ള ചോദ്യത്തിന് പ്രതികരിച്ചവരിൽ 27% പേർ സമ്പദ് വ്യവസ്ഥയും ജീവിത ചെലവുമാണെന്ന് പറഞ്ഞു. 26% പേർ ഗാസ യുദ്ധവും അതിന് കാരണമാവുന്ന ഹമാസ് ആക്രമണവുമാണെന്ന് പറഞ്ഞു. 14% പേർ ഹരേദി IDF-ൽ ചേരുകയോ അതിന്റെ അഭാവം പറയുകയോ ചെയ്തു. 13% പേർ ഇസ്രയേലിന്റെ ആഭ്യന്തര വിഭജനമാണെന്ന് പറഞ്ഞു. 8% പേർ ഇറാനുമായുള്ള കഴിഞ്ഞ മാസത്തെ 12 ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രയേൽ വൻതോതിൽ നാശനഷ്ടം ഉണ്ടാക്കിയ ഇറാനിയൻ ആണവ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ ശ്രദ്ധേയപരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതെല്ലാം നെതന്യാഹുവിന് വലിയ തിരിച്ചടികളാണെന്നുള്ളത് തന്നെയാണ്. അടുത്ത തിരഞ്ഞെടുപ്പിൽ നെതന്യാഹു വിരുദ്ധ സഖ്യത്തെ നയിക്കാൻ ഏറ്റവും അനുയോജ്യൻ ആരാണെന്ന പ്രതിപക്ഷ വോട്ടർമാരിൽ 35% പേർ മുൻ പ്രധാനമന്ത്രിയെയാണ് ചൂണ്ടിക്കാട്ടിയിരുന്നത്.
സർക്കാർ തകർന്നില്ലെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പ് 2026 ഒക്ടോബറിൽ നടക്കും. ഗസയിലെ യുദ്ധത്തിന് കാരണമായ 2023 ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണം തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതിനെ തുടർന്ന് പ്രതിപക്ഷ നേതാക്കൾ പുതിയ തെരഞ്ഞെടുപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹരേദി വിദ്യാർത്ഥികളെ സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് ക്രോഡീകരിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതിനാൽ സഖ്യത്തിനുള്ളിൽ നെതന്യാഹുവിന്റെ തീവ്ര ഓർത്തഡോക്സ് പങ്കാളികൾ പുതിയ തിരഞ്ഞെടുപ്പുകൾ നടത്തുമെന്ന ഭീഷണിയും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മറുവശത്ത് ഗാസയിലെ യുദ്ധം അദ്ദേഹം അവസാനിപ്പിച്ചാൽ സർക്കാരിനെ താഴെ ഇറക്കുമെന്ന് അദ്ദേഹത്തിന്റെ തീവ്ര വലതുപക്ഷ സഖ്യ പങ്കാളികളും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ എങ്ങോട്ട് തിരിഞ്ഞാലും നെതന്യാഹുവിന് ഭീഷണികളും തകർച്ചയും മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നെതന്യാഹുവിനെ പിന്തുണയ്ക്കുന്നവരും നെതന്യാഹുവിനെ എതിരെ നിൽക്കുന്നവരും ഇവിടെ മുന്നിലെത്തുമ്പോൾ ഇവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ യഥാർത്ഥത്തിൽ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ് നെതന്യാഹു. എന്തൊക്കെയായാലും ഇതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, നെതന്യാഹുവിന് ഇനി അധികകാലം ഇസ്രയേലിൽ വാഴാൻ സാധിക്കുകയില്ല എന്നത്.